ഫുള്ള് പുഴുവും കേടും ഒക്കെയാണ്. അപ്പോൾ ഇരിട്ടി നാട്ടിലുള്ളവരൊക്കെ കണ്ടാൽ പറയും ഇതെന്താ ഇതിന് പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ മട്ടന്നൂർ ഏരിയയിലുള്ള വളരെ റെയറായിട്ട് കണ്ടൊരു മാങ്ങ കേട്ടോ. അപ്പോൾ അവർ മാങ്ങയാണ്.
ഇത് വേഗം കെട്ടുപോയി. നല്ല പിന്നെ അച്ചാറിട്ടാലും നല്ലതാണ്. അച്ചാറിട്ടാൽ പുളിയും നല്ല പുളിയൊന്നുമില്ല നല്ല.
ഹലോ, ഞങ്ങൾ ഇതുണ്ടോ കിളിച്ചുണ്ടൻ മാങ്ങ, നമ്മുടെ നാട്ടിൽ കിളിച്ചുണ്ടൻ മാങ്ങ എന്നാണ് പറയുക. അപ്പം അത് ഇരിട്ടി ഭാഗത്ത് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ മട്ടന്നൂർ ഏരിയയിൽ ഞാൻ തീരെ അങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു മാങ്ങ കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ആ മാങ്ങ കേട്ടോ. ഏകദേശം ഇതിങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ഈ ഒരു മാങ്ങ. ഇത് ചെറുതാണ്, മൂത്തിട്ടൊന്നുമില്ല, ചെറിയ മാങ്ങയാണ്. ഇതുണ്ടോ ഇതുപോലെ ഞാൻ ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാവേ. ഇവിടെ കുറച്ച് അത്യാവശ്യം മൂത്തതാണ്, എന്ന് വെച്ചാൽ കുറച്ചും കൂടി ആയ നേരത്തെ ഉണ്ടായതാണ്. അത് ഒരെണ്ണം പറിക്കും. ഇതുണ്ടോ ഇതുപോലൊരു തത്തക്കൊക്ക് പോലെ ഉണ്ടാവും, അതാ കിളിച്ചുണ്ടൻ മാങ്ങാന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അപ്പോഴത്തേക്ക് അതൊക്കെ തീരെ മോശമായി പോവും, കേടായി പോവും. അപ്പോൾ ഇത് പഴുത്തിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പഴുത്തിട്ട് കിട്ടലില്ല. എന്നുവെച്ചാൽ ഈ ഒരു എന്നുവെച്ചാൽ അധികം പുളിയില്ലാത്തൊരു മാങ്ങ കേട്ടോ. ഞാൻ കാണിച്ചു കാണിച്ചു ആയിട്ടില്ല, മൂത്തിട്ടില്ല, മൂത്തതൊക്കെ തീർന്നു പോയി. ഇത് പച്ച തന്നെയാണ്, മൂത്തിട്ടില്ല. മൂത്തിട്ട് നല്ലൊരു മധുരമല്ല പുളിയില്ലാത്തൊരു മാങ്ങ, നന്നായിട്ട് നല്ല ടേസ്റ്റ് തിന്നാൻ പറ്റും. പക്ഷേ പഴുത്തിട്ട് ഇത് കിട്ടില്ല. അപ്പോൾ ഇരിട്ടി നാട്ടിലുള്ളവരൊക്കെ കണ്ടാൽ പറയും ഇതെന്താ ഇതിന് പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ മട്ടന്നൂർ ഏരിയയിലുള്ള വളരെ റെയറായിട്ട് കണ്ടൊരു മാങ്ങ കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഇത് ഞാൻ കൊണ്ടു കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, ഇനിയും കൊണ്ടുത്തരണം എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറിച്ചത് അത്ര മൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ കുറച്ചും കൂടി മൂത്തത് നോക്കി മുകളിൽ നിന്ന് പറിച്ച ഞാൻ കാണിച്ചു തരാമേ. ആ നല്ല മൂത്ത മാങ്ങ, ഇത് പുഴു വന്നിട്ടില്ല. ഇതിന് ജസ്റ്റ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പഴുക്കും. പഴുത്ത പുഴുവായിരിക്കും. പഴുത്ത് നല്ല വൃത്തിക്ക് ഫ്രൂട്ടായിട്ട് തിന്നാൽ നമുക്കിത് കിട്ടാറില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ, ഞാൻ പറക്കട്ടെ മേലെ കയറിയിട്ട്.
വേണോ?
ആൾക്കാര്.
നല്ല ടേസ്റ്റാണ്, പുളിയില്ല, പുളിയില്ലാത്തൊരു മാങ്ങയാണ് അത്. ഈ ഒരു ഇതിലും പുളിയില്ലാണ്ട് നല്ല ഇതിൽ കടിച്ച് തിന്നാൻ പറ്റുന്ന മാങ്ങ. പക്ഷേ ഇത് പച്ചയായിരിക്കുമ്പം ഇച്ചിരി കൂടി പുളിയുണ്ട്, നമുക്ക് അച്ചാറിടാനും ഉപ്പിലിടാനും പറ്റും. പക്ഷേ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു മാങ്ങയല്ല ഇത്. ഉപ്പിലിട്ട് കുറേ കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന മാങ്ങയല്ല. നാട്ടുമാങ്ങയൊക്കെ നമ്മളിട്ട് വെക്കുന്ന പോലെ പറ്റില്ല.
കണ്ടോ കണ്ടോ പുഴുവായി. കണ്ടോ, ഇതൊക്കെ മാങ്ങ പഴുത്തതിന് ശേഷം വീണ് പോയതാണ്. വളരെ മോശമായിട്ട് വീണ് പോയ മാങ്ങ, ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യിക്കുമ്പോൾ അമ്മ മാങ്ങ പറിക്കട്ടെന്ന് പറഞ്ഞങ്ങ് പോയി, ഒരു കുഞ്ഞി വടിയെല്ലാം എടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇന്നത്തെ ഈ ഒരു മാങ്ങ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു മാങ്ങക്ക് നമ്മുടെ നാട്ടിൽ ഒട്ടു മാങ്ങാന്നും കൂടി പറയും. ഇത് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ പറയുന്ന പേരും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് തരണേ.
കിട്ടാത്ത
അമ്മ മാങ്ങ കാണിച്ചേ. ഇതിപ്പം പറിച്ചല്ലേ? ഇത് ഇത് കണ്ടോ, ഇത് ഫുള്ള് കേടാണ് അല്ലേ? അത് പഴുത്ത മാങ്ങയാണ്.
ഇത് വേഗം കെട്ടുപോയി. നല്ല പിന്നെ അച്ചാറിട്ടാലും നല്ലതാണ്. അച്ചാറിട്ടാൽ പുളിയും നല്ല പുളിയൊന്നുമില്ല. നല്ല ചിലത് കിട്ടും, അങ്ങനെ കേടാണ്ട് കെട്ടുപോകാണ്ട് ചിലത് കിട്ടും.
കണ്ടോ, ഇത് കണ്ടോ, ഫുള്ള് കേടാണ്. ഇത് പഴുത്ത മാങ്ങയാണ്, പക്ഷെ കേടാണ്. ഇതുപോലെ ഉണ്ടാവും. എന്ത് ചെയ്യുക, ഇത് കണ്ടോ, നിലത്ത് മുഴുവൻ ഇതിനു മുമ്പ് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പം എല്ലാം കഴിഞ്ഞു. കണ്ടോ, ഫുള്ള് നിലത്തൊക്കെ നിറച്ചു ആ മാങ്ങ പഴുത്ത് വീണതാണത് കാണുന്നത്. ആ ചെറുതിലേ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷയമൊന്നുമില്ല. സെക്കൻഡ് ടൈം വീണ്ടും ഉണ്ടാകുന്നുണ്ട്, പൂവുണ്ട്, അതുപോലെ സെക്കൻഡ് ടൈം ഉണ്ടാകുന്നുണ്ട്. ഇത് ആദ്യം ഉണ്ടായതാണ്. അവിടെ കുറേ മാങ്ങകളുണ്ട് ഉണ്ടായിട്ട്. ഇത് ഇടയ്ക്കിടയ്ക്കേ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതാ അങ്ങോട്ടും അങ്ങോട്ടും
ചെറിയ മാവായിരിക്കും, ഒരുപാട് വലിപ്പമൊന്നും ഈ ഒരു മാവിന് ഉണ്ടാവില്ല.
ഇതാ ഇല്ല, ഇതാ ഇവിടെ കുറേ ഇതുണ്ടാ ഇതാ
ആ പറിക്കേണ്ടത് ആകട്ടെ. അപ്പോൾ ഒരുപാട് വലിപ്പമൊന്നും ഉണ്ടാവില്ല, ചെറുതായിരിക്കുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മാങ്ങ തരുന്നൊരു മാവാണ്.
കുറച്ച് പത്താ
ഇതിപ്പം അമ്മ പറിച്ച മാങ്ങയാണേ. ഇത് ശരിക്കും പഴുത്തിട്ടൊന്നുമില്ല, പച്ച മാങ്ങയാണ്. ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചേക്കാം, നോക്കട്ടെ നല്ലതാണോ.
ലേശം കൊണ്ട് ഇങ്ങോട്ടേക്ക്
കണ്ടോ, ഫുള്ള് കേടാ. കണ്ടോ, വെറും മൂത്ത മാങ്ങയാണ്, പക്ഷെ കേട് കേടാണ്. ഇത് കണ്ടോ ഫുള്ള്. ഇനി പഴുത്ത മാങ്ങയൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്. മുറിച്ചാലിൻ്റെ അവസ്ഥ
കുറച്ച് ഇങ്ങോട്ടേക്ക് ലേശം ഇങ്ങോട്ടേക്ക്.
my God. കണ്ടോ, ഫുള്ള് ഫുള്ള് മോശം, ഫുള്ള് പുഴുവും കേടും ഒക്കെയാണ്. ഇങ്ങനെ ഇത് പഴുത്താലുണ്ടാകുക. ഇനിയിപ്പം ഒരുപക്ഷെ ഇതിന് വല്ല ട്രിക്കും അറിയുന്നവരൊക്കെ ഉണ്ടാവും. ഇതുവരെ നമുക്കിവിടെ ഒന്നും ഐഡിയ കിട്ടിയിട്ടില്ല എങ്ങനെ ഇത് നല്ല ഫ്രൂട്ടായിട്ട് കഴിക്കാന്നുള്ളത്. ഇനി അങ്ങനെ ട്രിക്ക് അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you so much.